ബ്രദർഹുഡിന്റെയും ഹമാസിന്റെയും തലവന്മാരുടെ ചിത്രങ്ങളുമായി എയർപോർട്ട് മാർച്ച് നടത്തിയവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് ബി ജെ പി മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
Kerala ത്തിൽ കലാപമുണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടത്തുന്നവരെ സംരക്ഷിക്കുകയാണ് സർക്കാരെന്നും പ്രതിപക്ഷം അതിന് കൂട്ടുനിൽക്കുകയാണെന്നും കെ സുരേന്ദ്രൻ ആരോപിച്ചു. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ബ്രദർഹുഡിൻ്റെയും ഹമാസിൻ്റെയും സ്ഥാപകന്മാരുടെ ചിത്രങ്ങൾ വെച്ചതിനെതിരെ കേസെടുക്കണമെന്ന് ഞങ്ങൾ ഇന്നലെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോഴും Kerala പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ്. മുസ്ലിം സംഘടനകൾ പോലും, ചില മുസ്ലിം സംഘടനകൾ പോലും അതിനെ എതിർത്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. സമസ്ത ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെ എതിർത്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. ബോധപൂർവം Kerala ത്തിൽ കലാപം ഉണ്ടാക്കാനാണ് ഹമാസ് തലവൻ്റെയും അതുപോലെ ബ്രദർഹുഡ് തലവൻ്റെയും എല്ലാം ചിത്രം വെച്ച് പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളുമായി അവർ എയർപോർട്ടിലേക്ക് പോയത്. അത്തരം ആളുകളെ സംരക്ഷിക്കുന്ന സമീപനമാണ് സി പി എമ്മും സർക്കാരും എടുക്കുന്നത്. പ്രതിപക്ഷവും അതിനെ കൂട്ടുനിൽക്കുക. മൂന്നാം തവണയൊന്നും കിട്ടാൻ പോണില്ലെന്ന്. കാരണം ഈ രാജ്യത്തെ ഏറ്റവും വലിയ അഴിമതിക്കാരനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിക്ക് എന്തടിസ്ഥാനത്തിലാണ് മൂന്നാം തവണ കിട്ടാൻ പോകുന്നത്? അതൊക്കെ ജനങ്ങളെ ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് ഇപ്പോഴേ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിൽ യാതൊരു കാര്യവുമില്ല.
നിരോധിത തീവ്രവാദ സംഘടനകളുടെ തലവന്മാരുടെ ചിത്രങ്ങളുമായുള്ള എയർപോർട്ട് മാർച്ചിനെ സമസ്ത പോലുള്ള ചില മുസ്ലിം സംഘടനകൾ പോലും എതിർത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ Kerala സർക്കാരും പ്രതിപക്ഷവും അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. പാലക്കാട് ബി ജെ പി പരിപാടിയിൽ പ്രകോപനമുണ്ടാക്കിയ ആളുകൾ തിരിച്ചങ്ങോട്ട് പ്രകോപനം പാടില്ലെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. എല്ലാ ജനാധിപത്യ മര്യാദയും ലംഘിച്ചാണ് ഭരണകക്ഷിയുടെയും കോൺഗ്രസിന്റെയും യുവജന സംഘടനകൾ പാലക്കാട് ബി ജെ പി പരിപാടിയിൽ അക്രമ പേക്കൂത്തുകൾ കാണിച്ചത്. സ്വാഭാവികമായും അതിന് പ്രതികരണമുണ്ടാകും. മുൻപ് ബി ജെ പി ആസ്ഥാനത്തേക്കും കെ പി സി സി ആസ്ഥാനത്തേക്കും പ്രതിഷേധ പരിപാടികൾ ഉണ്ടായിട്ടുണ്ട്. മലപ്പുറത്തെക്കുറിച്ചുള്ള വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയെ ബി ജെ പി സ്വാഗതം ചെയ്തിട്ടുള്ളതാണ്. ബി ജെ പിക്ക് എല്ലാ കാലത്തും ഒരേ നിലപാടാണ്. അതേസമയം സി പി എം ഓരോ കാലത്തും ഓരോ നിലപാടുകളാണ് എടുക്കാറ്. ആർ എസ് എസിന്റെ നാവാണെന്നാണ് പിണറായി വിജയൻ വെള്ളാപ്പള്ളിയെക്കുറിച്ച് മുൻപ് പറഞ്ഞിട്ടുള്ളത്. ബി ജെ പി ഒരു കാലത്തും സമുദായ നേതാക്കളെ ആക്ഷേപിച്ചിട്ടില്ല. എല്ലാവരോടും ബഹുമാനത്തോടെയാണ് പെരുമാറിയിട്ടുള്ളത്. രാജ്യത്തെ ഏറ്റവും വലിയ അഴിമതിക്കാരനായ പിണറായിക്ക് മൂന്നാം ഊഴം ഒരിക്കലും ഉണ്ടാകില്ലെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. T C V news, Thrissur.